നമസ്കാരം. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പു ചാർത്തുന്നതും ഭവാൻ. ഇത് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ നിന്നുള്ള വരികളാണ്. എന്തുകൊണ്ടാണ് ഈ വരികൾ ഇവിടെ ഇപ്പോൾ ചൊല്ലാൻ കാരണം എന്ന് ചോദിച്ചാൽ നിശ്ചയമായും അതിന് കാരണമുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ, രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. അതായത് നോക്കിയിരിക്കുമ്പോൾ പലരെയും കാണാതെ പോകുന്നു. ജീവിതം അത്ര കണ്ട് ക്ഷണികമാണ്. പലരും മരിച്ചു പോകുന്നു, മരണത്തിന് കീഴടങ്ങുന്നു. മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് ചാർത്തുന്നതും ഭവാൻ. ഒരു കാലത്ത് രാജാവായി വിലസിയിരുന്ന ആളുകൾ അടുത്ത ദിവസം യാചകനെ പോലെ തോളിൽ ജീവിതത്തിൻ്റെ മാറാപ്പുമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. ചേർത്തല പള്ളിപ്പുറം നിവാസിയായ സെബാസ്റ്റ്യൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് പറയാൻ കഴിയുക. സൈക്കോ കില്ലർ എന്ന് വിശേഷിപ്പിക്കുന്ന സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ദുരൂഹതകളുടെ ദുരൂഹതകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 4 സ്ത്രീകളെ വിവിധ കാലഘട്ടങ്ങളിൽ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും കാണാതായി. ഇവരിൽ എല്ലാവരുടെയും തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്നുള്ള നിർണായക തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ തന്നെ ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനിയായ ബിന്ദു പത്മനാഭൻ എന്ന MBA സ്റ്റുഡൻ്റായിരുന്ന MBA-കാരിയായിരുന്ന സ്ത്രീയെ സെബാസ്റ്റ്യനും സെബാസ്റ്റ്യൻ്റെ കൂട്ടാളിയായ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ആളും ചേർത്ത് സെബാസ്റ്റ്യൻ്റെ ചേർത്തലയിലുള്ള വീട്ടിലെ ശുചിമുറിയിൽ വച്ച് മദ്യം നൽകി, ലഹരി മരുന്ന് നൽകി മയക്കി അവരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന നിർണായകമായ വെളിപ്പെടുത്തൽ ശബ്ദരേഖ. ഇതുപോലെ തന്നെയാണ് 2024 ഡിസംബർ 23-ാം തീയതി കാണാതായ ഏറ്റുമാനൂർ സ്വദേശിനിയായ ജൈനമ്മ എന്ന മധ്യവയസ്കയെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നത്. സെബാസ്റ്റ്യൻ്റെ വീടും പരിസരവും കുഴിച്ച് പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും സ്ത്രീകളുടേതായ തലയോട്ടികൾ കിട്ടുകയുണ്ടായി. കത്തിക്കരിഞ്ഞ നിലയിലുള്ള സ്ത്രീകളുടെ വാരിയല്ലുകളും തുടയെല്ലുകളും മറ്റ് അസ്ഥികളും ലഭിക്കുകയുണ്ടായി. ജൈനമ്മയുടേത് എന്ന് പറയുന്ന കത്തിക്കരിഞ്ഞ ബാഗിൻ്റെ അവശിഷ്ടം കിട്ടി, വാച്ചിൻ്റെ കരിഞ്ഞ അവശിഷ്ടം കിട്ടി. ഇത്തരം കാര്യങ്ങൾ പോലീസ് കൃത്യമായി നിരീക്ഷിച്ചു വരുമ്പോൾ സെബാസ്റ്റ്യനാണ് ഈ നിഗൂഢമായ തിരോധാനങ്ങൾക്കും വധത്തിനും പുറകിലുള്ളത് എന്ന് തന്നെയാണ് അടിവരയിട്ട് ഉറപ്പിക്കുന്നത്.
ജൈനമ്മയുടെ സഹോദരൻ സാൽവിയോ മാണിയുടെ രക്തപരിശോധനയും സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ ഉണ്ടായ രക്തക്കറയും തമ്മിൽ ഫോറൻസിക് ലാബിൽ മാച്ച് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ടായിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടിൽ ഈ രക്തപരിശോധനയിൽ നിന്നും മനസ്സിലായ കാര്യം രക്തം ജൈനമ്മയുടേത് തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ വെച്ച് ജൈനമ്മയും സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് തെളിയുന്നത്. ഇതിൻ്റെ നിർണായകമായ മറ്റ് വിശകലനങ്ങളിലേക്ക് പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പിക്കാം, ബിന്ദു പത്മനാഭനെയും സെബാസ്റ്റ്യൻ കൊന്നിരിക്കുന്നു. സെബാസ്റ്റ്യന് കൂട്ടാളിയായി ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. ജൈനമ്മ എന്ന് പറയുന്ന മധ്യവയസ്കയായ സ്ത്രീയെയും സെബാസ്റ്റ്യൻ കൊന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ നിന്നും പോലീസ് ശേഖരിച്ച രക്തക്കറയുടെ DNA forensic ലാബിൽ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ, 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. എത്രയെത്ര സ്ത്രീകളാണ് സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് തിരോധാനം ചെയ്തിരിക്കുന്നത് അഥവാ സെബാസ്റ്റ്യൻ്റെ കറുത്ത കൈകൾ കൊണ്ട് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് ബിന്ദു പത്മനാഭനും ജൈനമ്മ എന്ന സ്ത്രീയും കൊല്ലപ്പെട്ടു എന്ന് ഏകദേശം ഉറപ്പിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് സിന്ധു എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെയും ഹൈറുനീസ എന്ന് പറയുന്ന ഐഷ എന്ന് വിളിക്കുന്ന മറ്റൊരു സ്ത്രീയെയും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് കാണാതായിട്ടുണ്ട്. ഇവരുടെ തിരോധാനത്തെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരുന്നു. സെബാസ്റ്റ്യൻ്റെ പുരയിടത്തിൽ നിന്നും പോലീസ് കുഴിച്ചപ്പോൾ കിട്ടിയ തലയോട്ടിയിൽ കണ്ട പല്ല് ക്ലിപ്പിട്ട പല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഐഷ എന്ന് പറയുന്ന ഈ സ്ത്രീ ക്ലിപ്പിട്ട പല്ലായിരുന്നു, ഇവർ പല്ലിൽ ക്ലിപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് അവരുടെ ബന്ധുക്കൾ വെളിപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ DNA പരിശോധനയിൽ ഇത് ഐഷയുടെ തലയോട് തന്നെയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ തന്നെയാണ് ഈ ദുരൂഹ മരണത്തിന് പിന്നിലുള്ളതും എന്ന് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ സെബാസ്റ്റ്യൻ സ്ത്രീകളെ മാത്രമല്ല കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള അതീവ ഗുരുതരമായ ഞെട്ടിക്കുന്ന നടുക്കുന്ന മറ്റൊരു വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. 4 സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ തന്നെയാണ് എന്നുള്ളത് ഉറപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള സൂചനകൾ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ നിന്നും പറമ്പിൽ നിന്നും കിട്ടുമ്പോൾ, പലരുടെയും ശബ്ദരേഖകളിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഇപ്പോൾ മറ്റൊരാളെ കൂടി സെബാസ്റ്റ്യൻ കൊന്നു തള്ളിയിരിക്കുന്നു എന്നുള്ള ദുരൂഹമായ സാഹചര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തിരുനെല്ലൂർ ശ്രീവിശാഖപുരം ക്ഷേത്രത്തിലെ ഖജാൻജിയായിരുന്ന FCA ഉദ്യോഗസ്ഥനായിരുന്ന ജയദേവൻ എന്ന് പറയുന്ന ആളുടെ കൊലപാതകവുമായി ഇപ്പോൾ സെബാസ്റ്റ്യനെ ബന്ധിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം ഈ 4 സ്ത്രീകളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിൽ സെബാസ്റ്റ്യന് നിർണായകമായ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ സെബാസ്റ്റ്യനുമായി ഏറെ ബന്ധം പുലർത്തിയിരുന്ന ആളാണ് തിരുനെല്ലൂർ വിശാഖപുരം ക്ഷേത്രത്തിലെ ഖജാൻജിയായിരുന്ന കോടീശ്വരനായിരുന്ന FCA ഉദ്യോഗസ്ഥനായിരുന്ന ജയദേവൻ. സെബാസ്റ്റ്യൻ്റെ കല്യാണം നടത്തി കൊടുത്തത് ജയദേവനാണ് എന്നാണ് പറയപ്പെടുന്നത്. കോടിക്കണക്കിന് സ്വത്തിൻ്റെ ഉടമയായിരുന്നു. കൂടാതെ ശ്രീ വിശാഖപുരം ക്ഷേത്രത്തിൻ്റെ ഖജാൻജി എന്ന രീതിയിൽ ക്ഷേത്രത്തിൻ്റെ സ്വത്തുവകകളും പൈസയുമെല്ലാം നോക്കി നടത്തിയിരുന്നത് ജയദേവൻ തന്നെയാണ്. ജയദേവൻ്റെ കസ്റ്റഡിയിലായിരുന്നു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ എന്ന് പറയുമ്പോൾ സെബാസ്റ്റ്യനുമായി നല്ല സൗഹൃദം പുലർത്തിയിരുന്ന സെബാസ്റ്റ്യൻ്റെ കല്യാണം വരെ നടത്തിക്കൊടുത്തു എന്ന് പറയുന്ന ജയദേവൻ കൊല്ലപ്പെട്ടത് സെബാസ്റ്റ്യൻ്റെ അറിവോടുകൂടി തന്നെയാണ്, അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ തന്നെയാണ് ജയദേവനെ വധിച്ചിരിക്കുന്നത് എന്നുള്ള നടുക്കുന്ന വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2008 ഏപ്രിൽ 7-ാം തീയതിയാണ് ജയദേവനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. സെബാസ്റ്റ്യനെ ഏതെങ്കിലും കാരണവശാൽ ജയദേവൻ ഒറ്റിക്കൊടുക്കും എന്നുള്ള ഭയത്താലാണ് സെബാസ്റ്റ്യൻ ജയദേവനെ വകവരുത്തിയത് എന്നാണ് ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നത്. അവർ തമ്മിൽ അത്രത്തോളം ഗാഢമായ സൗഹൃദങ്ങളുണ്ടായിരുന്നു. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ജയദേവൻ അറിയാമായിരുന്നു എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന സ്ത്രീയുടെ കോടിക്കണക്കിന് വില വരുന്ന ചേർത്തലയിലും ഇടപ്പള്ളിയിലുമുള്ള സ്വത്തുവകകൾ വ്യാജ മുക്തിയാറുണ്ടാക്കി തന്നെയാണ് സെബാസ്റ്റ്യൻ വിറ്റത് എന്ന് പറയുമ്പോൾ വ്യാജ മുക്തിയാറുണ്ടാക്കുവാൻ വേണ്ടി ജയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെയാണ് ആൾമാറാട്ടത്തിന് വേണ്ടി ബിന്ദു പത്മനാഭനായി സെബാസ്റ്റ്യൻ ഉപയോഗിച്ചത്. ജയയുടെ ഫോട്ടോയും ജയയുടെ കയ്യൊപ്പും തന്നെയാണ്. ഇപ്പോൾ ജയ എവിടെയാണ് എന്നുള്ളത് അറിയില്ല. തൻ്റെ ആവശ്യത്തിന് ശേഷം മറ്റുള്ള സ്ത്രീകളെ പോലെ തന്നെ ജയയെയും സെബാസ്റ്റ്യൻ കൊന്നു തള്ളിയോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. ഇതുകൂടാതെ മറ്റൊരു കൊലപാതകത്തിന് കൂടി സെബാസ്റ്റ്യൻ ഉത്തരം പറയേണ്ടതായി വരും. കാരണം സെബാസ്റ്റ്യൻ്റെ സന്തത സഹചാരി എന്നൊക്കെ വിശ്വസിക്കാവുന്ന ബിന്ദു പത്മനാഭൻ്റെ ഓട്ടോക്കാരൻ, അതായത് ബിന്ദു പത്മനാഭനെ പലപ്പോഴും പലയിടങ്ങളിലേക്കും യാത്ര പോകുമ്പോൾ കൊണ്ടുപോകുന്നത് മനോജ് എന്ന് പറയുന്ന ഈ ഓട്ടോക്കാരനായിരുന്നു. ബിന്ദു പത്മനാഭൻ്റെ കോടിക്കണക്കിന് സ്വത്തുവകകൾ തട്ടിയെടുത്ത സെബാസ്റ്റ്യൻ മനോജിനെ വകവരുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ബിന്ദു പത്മനാഭൻ്റെ വധവുമായി ബന്ധപ്പെട്ട് മനോജിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്താനിരുന്നതിൻ്റെ തലേ ദിവസമാണ് തൻ്റെ വീട്ടിൽ മനോജ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അപ്പോൾ ഒന്നിനു പുറകെ 4 സ്ത്രീകളെ കാണാതാകുന്നു. 2006 മുതലാണ് ഈ സ്ത്രീകളുടെ തിരോധാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2006 ബിന്ദു പത്മനാഭൻ, പിന്നീട് 2012 സിന്ധു എന്ന് പറയുന്ന സ്ത്രീ, 2018 ഐഷ എന്ന് പറയുന്ന സ്ത്രീ, 2024 ഡിസംബർ 23-ാം തീയതി ജൈനമ്മ എന്ന് പറയുന്ന സ്ത്രീ. ഈ 4 സ്ത്രീകളെയും കാണാതായതിൻ്റെ പിന്നിൽ സെബാസ്റ്റ്യനാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിക്കുന്നു. ഇതിൽ ബിന്ദു പത്മനാഭനെയും ജൈനമ്മയെയും സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി എന്നുള്ള നിഗമനത്തിലേക്ക് നിർണായക തെളിവ് കിട്ടി പോലീസ് ഏതാണ്ട് സെബാസ്റ്റ്യൻ തന്നെയാണ് കൊലയാളി എന്നുള്ള വസ്തുത സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജയദേവൻ എന്ന് പറയുന്ന FCA ഉദ്യോഗസ്ഥനെയും സെബാസ്റ്റ്യൻ തന്നെയാണ് വധിച്ചത് എന്നുള്ള ദുരൂഹമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ആ മരണത്തിന് പിന്നിലും സെബാസ്റ്റ്യൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. മനോജ് എന്ന് പറയുന്ന ബിന്ദു പത്മനാഭൻ്റെ ഓട്ടോ ഡ്രൈവറായ ആളെ കൂടി മരണത്തിന് കീഴടങ്ങി നിലയിൽ കാണപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അയാൾ അയാളുടെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുമ്പോൾ അതിനു പിറകിലും സെബാസ്റ്റ്യൻ്റെ കൈകളായിരുന്നു, സെബാസ്റ്റ്യൻ്റെ സമ്മർദ്ദ തന്ത്രങ്ങളായിരുന്നു എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ഒന്നിനു പുറകെ ഇപ്പോൾ 6 മരണങ്ങൾക്ക് ഉത്തരവാദിത്തം പറയേണ്ട അവസ്ഥയിലേക്ക് സെബാസ്റ്റ്യൻ ചെന്നെത്തിയിരിക്കുന്നു. എന്നാൽ ഈ മരണങ്ങൾക്കെല്ലാം പിറകിൽ സെബാസ്റ്റ്യൻ മാത്രമാണോ എന്നുള്ളത് പോലീസിനെ കുഴയ്ക്കുന്ന സംശയം തന്നെയാണ്. ഇപ്പോഴും പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ കൃത്യമായ രീതിയിൽ സെബാസ്റ്റ്യൻ സഹകരിക്കുന്നില്ല, പോലീസിനെ വട്ടം കറക്കുന്നു എന്നുള്ളതും പോലീസിനെ സംബന്ധിച്ചിടത്തോളം തലവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ബിന്ദു പത്മനാഭൻ്റെ വധവും ജൈനമ്മയുടെ വധവുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല തെളിവുകളും സെബാസ്റ്റ്യനിലേക്ക് എത്തുന്ന രീതിയിൽ പോലീസിന് കണ്ടെത്താൻ സാധിച്ചു. DNA പരിശോധനയിലും ഫോറൻസിക് റിപ്പോർട്ടിലുമെല്ലാം ഇത് സ്ഥിരീകരിക്കുമ്പോൾ സെബാസ്റ്റ്യൻ അക്ഷരാർത്ഥത്തിൽ ഇക്കാര്യങ്ങളിൽ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഉറപ്പിക്കുന്നത്. എന്നാൽ മറ്റ് കൊലപാതകങ്ങളിലൂടെ കാര്യങ്ങൾ കൂടി ചുരുളഴിയേണ്ടതുണ്ട്. പോലീസ് എന്തായാലും സെബാസ്റ്റ്യനെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്യുന്നു. അധികം വൈകാതെ സെബാസ്റ്റ്യന് ഈ കുറ്റങ്ങളെല്ലാം ഏറ്റുപറയേണ്ടതായി വരും. ഇനിയും സെബാസ്റ്റ്യന് ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ദുരൂഹതകളുടെ ദുരൂഹതകളാണ് സെബാസ്റ്റ്യൻ എന്ന ഈ 65 വയസ്സുകാരനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ചേർത്തലയിലെ പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യൻ 2.5 ഏക്കർ വരുന്ന വീടും പുരയിടവും ഇരുളടഞ്ഞ ഡ്രാക്കുള കോട്ട പോലെ തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് ഭീതി ഉണർത്തുന്നത്. ഇനിയും എത്രയെത്ര മൃതശരീരങ്ങളാണ്, എത്രയെത്ര കൊലപാതകങ്ങളാണ് സെബാസ്റ്റ്യൻ തൻ്റെ പറമ്പിൽ കുഴിച്ചു മൂടിയിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞ പോലെ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ, രണ്ടു നാൾ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തിക്കുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നനെ തോളിൽ മാറാപ്പ് ചാർത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞതുപോലെ ഒരു കാലത്ത് കോടിക്കണക്കിന് രൂപയിട്ട് അമ്മാനമാടി വലിയ ധനാഢ്യനെ പോലെ കഴിഞ്ഞ സെബാസ്റ്റ്യൻ ഇപ്പോൾ പോലീസ് വരാന്തയിൽ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ പരിക്ഷീണനായി കഴിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.